സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുശാവറ അംഗവും ജാമിഅ മർകസിലെ സീനിയർ മുദരിസുമായ കെ കെ അഹ്മദ് കുട്ടി മുസ്ലിയാർ കട്ടിപ്പാറയുടെ വിയോഗം ഏറെ ദുഃഖിപ്പിക്കുന്നതാണ്. ഒരേ ദേശത്ത് താമസിച്ചിരുന്നവരെന്ന നിലയിൽ ചെറുപ്രായം മുതലേ അടുത്ത പരിചയമുള്ള കുടുംബമാണ് ഞങ്ങളുടേത്. സജീവമായ ദർസ് പഠനം ആരംഭിക്കുമ്പോഴും ഉസ്താദുൽ അസാതീദ് ഒകെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ ചാലിയം ദർസ്, വെല്ലൂർ ബാഖിയാതു സ്വാലിഹാത്ത് എന്നിവിടങ്ങളിലേക്ക് ഉപരിപഠനത്തിനായി പോകുമ്പോഴുമുൾപ്പെടെ പഠനാധ്യാപന കാലത്തെ വിശേഷവേളകളിലെല്ലാം അദ്ദേഹം സമീപത്തെത്തുകയും കൂടിയാലോചിക്കുകയും ചെയ്യും. നീയിവനെ നല്ലൊരു ദർസിൽ ചേർത്ത് പണ്ഡിതനാക്കണമെന്ന് പിതാവ് കറുപ്പനകണ്ടി കുഞ്ഞായിൻ കുട്ടി ഹാജി മുതല്ലിമായ എന്നോട് പറഞ്ഞതു മുതൽക്കാവണം അദ്ദേഹം ഈ പതിവ് തുടങ്ങിയത്. 1972-ൽ മൗലവി ഫാളിൽ ബാഖവി ബിരുദം കരസ്ഥമാക്കിയ ശേഷം കോഴിക്കോട് ജില്ലയിലെ വിവിധയിടങ്ങളിൽ ദർസ് നടത്തുന്ന വേളകളിൽ ഞങ്ങൾക്കിടയിലെ ബന്ധം ശക്തിപ്പെട്ടു. ഒഴിവുവേളകളിൽ പരസ്പരം കണ്ടു. അദ്ദേഹത്തിന്റെ പ്രധാന ഉസ്താദ് കൂടിയായ ഇകെ ഹസൻ മുസ്ലിയാർക്കൊപ്പമുള്ള പ്രവർത്തനങ്ങളിലും സംവാദവേദികളിലും ഒരു സഹായിയായി കൂടെ വന്നു. മർകസ് ആരംഭിച്ചതിനു ശേഷം ദർസ് ലീവുള്ള വേളകളിൽ കാരന്തൂരിൽ വരികയും താമസിക്കുകയും മർകസ് സമ്മേളനങ്ങളുടെയും പരിപാടികളുടെയും സംഘാടകനായി പ്രവർത്തിക്കുകയും ചെയ്യും. അങ്ങനെ നിരന്തരം അടുത്തും ആശയവിനിമയം നടത്തിയുമാണ് എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായി അദ്ദേഹം മാറുന്നത്. ചർച്ച ചെയ്യാനും പങ്കുവെക്കാനും വൈജ്ഞാനികാദർശനാട്ടുകാര്യങ്ങൾ ഒരുപാടുണ്ടായിരുന്നു ഞങ്ങൾക്കിടയിൽ. കോഴിക്കോട് ജില്ലയിലെ എലൈറ്റിൽ വട്ടോളിക്കടുത്ത കണ്ണിറ്റമാക്കിൽ ദർസ് നടത്തുന്ന സമയത്താണ് ഞാൻ അദ്ദേഹത്തെ ജാമിഅ മർകസിലേക്ക് ക്ഷണിക്കുന്നത്. അവിടെ ഒരു ദർസിൽ മാത്രം ഒതുങ്ങിപ്പോവാതെ വലിയ ദർസും പൊതുപ്രവർത്തനവും പ്രഭാഷണവും എല്ലാം കൂടുതൽ സജീവമാക്കണമെന്ന താത്പര്യത്തെ തുടർന്നാണ് ഈ വിളി. 1988 ജനുവരി 3-നാണ് മർകസിൽ എത്തുന്നത്. പിന്നീടങ്ങോട് ഒരു സഹചാരിയായി അധ്യാപനത്തിലും പ്രഭാഷണത്തിലും സംവാദവേദികളിലും പങ്കാളിയായി അഹ്മദ് കുട്ടി മുസ്ലിയാർ കൂടെയുണ്ടായിരുന്നു. ഇതിനിടെ ആയിരക്കണക്കിന് സഖാഫികൾ അദ്ദേഹത്തിന്റെ ശിഷ്യരായി. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് പുറമെ സമസ്ത കേരള സുന്നി വിദ്യാഭ്യാസ board, Sunni management association, Kerala Muslim Jamaath, Markazu Saqafathi Sunniyya, Sunni Jamiyyathul Muallimeen തുടങ്ങിയവയുടെ നേതൃപദവി അലങ്കരിച്ചു. കട്ടിപ്പാറ അൽ ഇഹ്സാൻ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളുടെയും മഹല്ലുകളുടെയും രൂപീകരണത്തിൽ മുന്നിൽ നിന്നു. അധ്യാപനത്തിനും പ്രഭാഷണത്തിനും സംഘാടനത്തിനും പുറമെ മസ്ലഹത്ത് വിഷയങ്ങളിലും കാര്യങ്ങൾ സമർത്ഥിക്കുന്നതിലും പ്രത്യേക കഴിവുണ്ടായിരുന്നു അദ്ദേഹത്തിന്. സ്ഥാപനത്തിന്റെയും പ്രസ്ഥാനത്തിന്റെയും നിർണായക വേളകളിൽ അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണത്തോടെയുള്ള അഭിപ്രായങ്ങൾ വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. ബൈളാവി, ജമുൽ ജവാമിഅ, സ്വഹീഹ് മുസ്ലിം തുടങ്ങിയ പ്രധാന കിതാബുകളുടെ ദീർഘകാല ദർസിലൂടെ അദ്ദേഹം വിദ്യാർത്ഥികളുടെ പ്രിയങ്കരനായ കട്ടിപ്പാറ ഉസ്താദായി. നിനച്ചിരിക്കാത്ത വേളയിലുണ്ടായ ആരോഗ്യകാരണങ്ങളെ തുടർന്ന് അല്പകാലമായി വിശ്രമിക്കുമ്പോഴാണ് ഈ വിയോഗമുണ്ടാകുന്നത്. അസുഖം ഭേദമായി വൈകാതെ തന്നെ മർകസിൽ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു ഞങ്ങളെല്ലാം. എല്ലാവരും അദ്ദേഹത്തിന്റെ പരലോകക്ഷേമത്തിനായി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. അഹ്മദ് കുട്ടി മുസ്ലിയാരുടെ സത്കർമ്മങ്ങൾ അല്ലാഹു സ്വീകരിക്കുകയും പരലോകജീവിതം സന്തോഷകരമാക്കുകയും ചെയ്യട്ടെ. കുടുംബാംഗങ്ങൾക്കും സ്നേഹിതർക്കും ശിഷ്യർക്കും ക്ഷമയും സമാധാനവും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ആമീൻ.